ഇടയ്ക്ക് ന്യൂ മൂൺ എന്താണെന്ന് കൂടി പരിചയപ്പെടുത്തി കൊടുത്താൽ നന്നായി.
ന്യൂ മൂൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നേരത്തെ ഫാരിസ് പറഞ്ഞതിൽ അതിൻ്റെ ഒരു ഭാഗം വരുന്നുണ്ട്. ഈ ആകെ ഈ ഒരു sidereal lunar month, synodic lunar month, രണ്ട് ചന്ദ്രമാസങ്ങൾ നമുക്കറിയാലോ. അപ്പോൾ ഒരു തവണ സൂര്യനെ മറികടന്ന് ചന്ദ്രൻ കിഴക്കിലേക്ക് വരുന്ന ആ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൻ്റെ പേരാണ് ന്യൂ മൂൺ. എന്നിട്ട് പിന്നെ രണ്ടാമത് അതായി വരുന്നതിനിടയിൽ ചന്ദ്രൻ വൃദ്ധിക്ഷയങ്ങൾ ഒരുപാട് സംഭവിക്കും. ആദ്യത്തെ എട്ട് ദിവസം ചന്ദ്രൻ്റെ കല വലുതായി വലുതായി, അതിന് പറയുക വാണിംഗ് ഗിബോസ്. പിന്നെ എട്ട് മുതൽ പൂർണ്ണചന്ദ്രൻ വരുന്നത് വരെ പിന്നെ അത് ആദ്യം വാണിംഗ് ക്രസൻസ്, പിന്നെ വാണിംഗ് ഗിബോസ്, പിന്നെ അത് ഫുൾ മൂണ്, പിന്നെ അത് വാക് എന്താക്കും വാക്സിങ് ആവും, ചെറുതാകും. അവസാനം അത് ഇരുപത്തേഴാകുമ്പോൾ കാണാതാവും. അതിനാണ് അമാവാസി എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നീട് രണ്ടാമത് അത് കാഴ്ചയിലേക്ക് വരികയാണ്, പ്രത്യക്ഷപ്പെടുകയാണ് രണ്ട് ദിവസത്തിന് ശേഷം.
പ്രത്യക്ഷപ്പെടും.
ആവറേജാണ്. പക്ഷെ അവിടെയുള്ളൊരു വലിയൊരു കാര്യം, നിങ്ങൾ നേരത്തെ ഓതിയൊരായത്തില്ലേ, യസ് അലൂനക്കാനിൽ അഹില്ല. ശരിക്ക് ഈ അറബികൾ അല്ലെങ്കിൽ ആ കാലത്തെ കാട്ടറബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്താ ചോദിച്ചത്? സൂര്യൻ എല്ലാ ദിവസവും ഒരുപോലെ ഉണ്ട് കാണാൻ, ചന്ദ്രൻ ഒരുപോലെ അല്ലല്ലോ, നിങ്ങൾ വലിയ ആകാശത്ത് നിന്ന് വഹിയൊക്കെ ഇറങ്ങുന്ന ആളല്ലേ, അങ്ങനെയാണെങ്കിൽ ഇതെന്താണ് ഓരോ ദിവസവും ഓരോ വലിപ്പത്തിലുള്ള ചന്ദ്രൻ ഞങ്ങൾക്കിങ്ങനെ അനുഭവപ്പെടുന്നത്? അത് കാണുന്ന ചന്ദ്രനെക്കുറിച്ചാണ് അവർ ഹിലാൽ എന്ന് പറഞ്ഞത് തന്നെ. ഇന്ന് കാണാത്ത ചന്ദ്രനെ ആധാരപ്പെടുത്തിയിട്ടാണ് ന്യൂ മൂൺ ആധാരമാക്കിയിട്ട് വലിയ ഹിലാൽ മാസം തുടങ്ങുന്നത്. അത് തന്നെ വലിയ കോൺട്രാഡിക്ഷനാണ്. പക്ഷേ നിങ്ങൾ ചോദിച്ച ആ ഒരു കാര്യം കൂടി കംപ്ലീറ്റ് ചെയ്യട്ടെ. അപ്പോൾ എന്നിട്ട് പിന്നെ ഈ ചക്രവാള പരിധി പരിഗണിക്കാതെ ഭൂമിയുടെ എല്ലാ ഭാഗത്തും ഒന്നിച്ച് പെരുന്നാളും നോമ്പും കൊണ്ടുവരിക എന്നുള്ളതാണ്. പക്ഷെ അത് നമ്മൾ ഇതിനു മുമ്പൊക്കെ നമ്മൾ പലവട്ടം പറഞ്ഞതാണ്. ഇപ്പോൾ ജസ്റ്റ് എക്സാമ്പിൾ, ന്യൂ മൂൺ സംഭവിക്കുന്നത് ഇപ്പോൾ നമ്മൾ ഈ അൽമനാക്കിൻ്റെ സൈറ്റോ അല്ല നാസയുടെ സൈറ്റോ നോക്കിയാൽ ന്യൂ മൂൺ സംഭവിക്കുന്നതിന് സാക്ഷിയാകുന്ന ഭൂമിയുടെ ഭാഗം വരെ വെബ്സൈറ്റിലുണ്ടാവും. ഇപ്പോൾ അമേരിക്കയുടെ നേരെയുള്ള ഒരു ഭൂമിയുടെ അമേരിക്കയുടെ ഭാഗത്തിൻ്റെ നേരെ അതിനെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ന്യൂ മൂൺ സംഭവിക്കുന്നതെങ്കിൽ, ന്യൂ മൂണിന് സാക്ഷിയാകുന്ന ഭാഗം അതാണെങ്കിൽ, അത് രാത്രിയാണെങ്കിൽ ആ രാത്രി മുതൽ അമേരിക്കയിൽ നോമ്പും പെരുന്നാളും തുടങ്ങുന്നൊന്നുമില്ല. ഈ സ്റ്റാർട്ട് ചെയ്തത് ഒരുപക്ഷെ ഭൂമിയുടെ വെസ്റ്റിലായിരിക്കും ഏത് ന്യൂ മൂൺ ഉണ്ടായത്.
അതെ അതെ.
അതേസമയം പെരുന്നാൾ സ്റ്റാർട്ട് ചെയ്യുന്നത് പിറ്റേന്ന് രാവിലെ ഭൂമിയുടെ ഈസ്റ്റേൺ എൻഡിലാണ്. അതൊരു മാരകമായൊരു വൈരുദ്ധ്യമാണ്. അത് ഒന്നുകൂടി ക്ലിയർ ചെയ്താൽ, ഒരു തിങ്കളാഴ്ച രാത്രിയാണ് അമേരിക്കയിൽ അമേരിക്കയുടെ നേരെ ന്യൂ മൂൺ സംഭവിക്കുന്നത് എങ്കിൽ ചൊവ്വാഴ്ച രാവിലെ മുതലാണ് അമേരിക്ക ഭൂമിയുടെ പടിഞ്ഞാറേ എൻഡാണ് അലസ്ക, ഭൂമിയുടെ കിഴക്കേ എൻഡായ സൈബീരിയയിൽ തിങ്കളാഴ്ച സോറി ചൊവ്വാഴ്ച രാവിലെ മുതലാണ് എന്ത് തുടങ്ങുന്നത്, പെരുന്നാളോ നോമ്പോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിങ്ങനെ കറങ്ങി എവിടെ എത്തണം? അമേരിക്കയിലെത്തണം. അപ്പം ശരിക്കും ന്യൂ മൂൺ സംഭവിക്കുന്നത് ഈ എൻഡിൽ, പെരുന്നാൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ എൻഡിൽ.